ഇവിടെ ഒരു സൈൻ ബോർഡ് ഉണ്ട്. ഇങ്ങോട്ട് പോയാൽ 800 മീറ്റർ, അങ്ങോട്ട് പോയാൽ 1.5 കിലോമീറ്റർ. അപ്പോൾ നമ്മൾ 1.5 കിലോമീറ്റർ നടക്കും. ഇത് നടന്നു പോകുന്ന ഒരു ട്രെയിലാണ്, ഒരു ഹൈക്കിംഗ് ട്രെയിലാണ്. Let's take this one. ഇത്രയും നടന്ന് വന്നിട്ട് റെസ്റ്റ് എടുക്കാനിരിക്കുകയാണ് ആൾ. കണ്ടാ. Hello friends, welcome back to Eat-Chat-Drive with Anzel. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ഇവിടെ കാൽമാർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന, അതായത് ബോസ്റ്റാഡൊക്കെ കഴിഞ്ഞിട്ട് കാൽമാർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിക്കുള്ള ഡാൻസ്കാ ഫോൾ എന്ന് പറയുന്ന ഒരു ഏരിയയിലാണ്. ഇത് സൗത്ത് സ്വീഡനിലാണ്. കാൽമാർ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ് ഈ ഒരു ഡാൻസ്കാ ഫോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതൊരു നാച്ചുറൽ റിസർവാണ്. അപ്പം ഇവിടെ ഈ ഒരു ഫോൾസ് കാണാനായിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഉള്ളത് അതിൻ്റെ എൻട്രിയിലാണ്. What happened?
Or he is asking if he can put here.
It's fine. Anyway, this much cars are there, right? It's okay.
Will be very cold near water. Here, see the water.
ഇതും ഒരു Walking ട്രെയിലാണ്. ഇത് ഇതുപോലെ നടന്നിട്ട് ഇത് 100-300 മീറ്റർ അങ്ങാണ്ട് ഇവിടെ നടക്കണമെന്ന് തോന്നുന്നു. നടന്നിട്ടാണ് നമ്മൾ ആ വാട്ടർഫോൾസിൻ്റെ അവിടെ എത്തുന്നത്. അവിടെ ഒരു കുറച്ച് വാട്ടർ ബോഡീസും കാര്യങ്ങളൊക്കെ കാണാം. ലേക്ക് പോലെ ഒരു സെറ്റപ്പ് അവിടെ ഉണ്ട്. ഇപ്പം നമ്മളെന്തായാലും പോവാണ്. ഇത് ഒരു വുഡ്സിനകത്തുള്ള ഒരു സ്ഥലമാണ്. ഇങ്ങോട്ടേക്ക് വെഹിക്കിൾസ് അലൗഡല്ല. ബൈക്സ് ആയാലും സൈക്കിൾസ് ആയാലും അതുപോലെ കാർസ് ആയാലും ഇങ്ങോട്ടേക്ക് അലൗഡല്ല. അപ്പോൾ നമുക്കെന്തായാലും ഈ വഴി നടന്നിട്ട് പോയി നോക്കാം. ഇവിടെ ഇത് എനിക്ക് തോന്നുന്നു ഇത് സിംലാങ്സ് ഗാർഡൻ എന്ന് പറയുന്ന ഇതൊരു ഏരിയയാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലാണ് കാൽമാറിലേക്ക് പോകുന്ന വഴിക്ക് സിംലാങ്സ് ഗാർഡൻ എന്ന് പറയുന്ന ആ ഒരു ഏരിയയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു വാട്ടർഫോൾസ് ആണ്. ഒരു നാച്ചുറൽ റിസർവ് ആണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇതിനെ ഡാൻസ്കാ വാട്ടർഫോൾസ് എന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നടന്നു നോക്കാം. ഇത് ഇവിടുന്ന് ആ ഒരു എൻട്രൻസിൻ്റെ അവിടുന്ന് കുറച്ച് അകത്തോട്ടേക്ക് നടക്കാനുണ്ട്. കണ്ടാ ഇവിടെ ഒരു ലേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അത്യാവശ്യം ഒരു ലേക്കുള്ള വാട്ടർ ബോഡീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ലേക്കും കാര്യങ്ങളുമുണ്ട്. നല്ല രസമുണ്ട്. ഇതൊരു വുഡ്സിനകത്തൂടെയുള്ള ഒരു വാക്കിംഗ് ട്രെയിലാണ്. നമ്മൾ ഇവിടെ ഒരു സൈൻ ബോർഡ് ഉണ്ട്. ഇങ്ങോട്ട് പോയാൽ 800 മീറ്റർ, അങ്ങോട്ട് പോയാൽ 1.5 കിലോമീറ്റർ. അപ്പോൾ നമ്മൾ 1.5 കിലോമീറ്റർ നടക്കും. ഇത് നടന്നു പോകുന്ന ഒരു ട്രെയിലാണ്, ഒരു ഹൈക്കിംഗ് ട്രെയിലാണ്. Let's take this one. Let's take the walking trail.
What is the other side?
That is only 800 meters. This side 1.5 kilometers.
No, what is that?
Both will go to the waterfalls only.
It is shorter.
Shorter is that one, but this will be good. ഇത് നല്ല രീതിയിൽ ഇതുപോലെ ചെറിയ അരുവിയിലൂടെ വെള്ളമൊക്കെ വരുന്ന ഒരു ഇതാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്കെന്തായാലും ഈ ഒരു വഴി കൂടെ ഒരു 1.5 കിലോമീറ്റർ നമുക്ക് നടന്ന് നോക്കാം. അതായിരിക്കും അടിപൊളി എന്ന് എനിക്ക് തോന്നുന്നു. ഒരു 10-15 മിനിറ്റ് എടുക്കുന്നേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഇതുവഴി തന്നെ പോയി നോക്കാം. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി.
നമ്മളെന്തായാലും Danska Falls explore ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തായാലും കണ്ടോ, നല്ല നല്ല രസമുണ്ട്. ഇവർ നല്ല അടിപൊളിയായിട്ട് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ അങ്ങ് ഒരു പൊടിക്ക് വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടോ, ഇത് നടക്കാനായിട്ട് നല്ല അടിപൊളി ഒരു പാത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം പോകാനൊക്കെ ഒരു അടിപൊളി പാത്തും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇതെന്തായാലും കൊള്ളാം, നല്ല നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. It's good to walk. നമുക്കിതുവഴി നടന്ന് നടന്ന് എന്തായാലും പല ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആൾക്കാർ നടന്നു പോകുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. എന്തായാലും കൊള്ളാം. We will walk, we will walk. കൊള്ളാം. ഈ മരം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. ഇതെന്താണ് സംഭവം? ഇതെനിക്ക് തോന്നുന്നത് നാച്ചുറലായിട്ട് വന്ന് പായലും കാര്യങ്ങളൊക്കെ പിടിച്ചു കിടക്കുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതെന്താ സംഭവം എന്നുള്ളത് കടന്നലിൻ്റെ കൂട് പോലുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് കടന്നൽ കൂട് പോലാണ് എനിക്ക് തോന്നുന്നത്. കൊള്ളാം. ഇതൊക്കെ നല്ല നാച്ചുറലായിട്ട് എന്താണ് പ്രിസേർവ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ ആണ്. അത് നേച്ചർ റിസർവ് ആണ്. അപ്പോൾ നാച്ചുറലായിട്ട് പ്രിസേർവ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടെ അങ്ങ് ഒരു പൊടിക്ക് പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇവിടെ എങ്ങും കാണാൻ കഴിയത്തില്ല. അത്ര പെർഫെക്റ്റായിട്ടാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. കണ്ടോ, നടക്കാനായാലും ഇതിൻ്റെ പ്രോപ്പറായിട്ട് ഇതിനുള്ള സൈൻ ബോർഡ്സും കാര്യങ്ങളും ഒക്കെ ഇവർ കൊടുത്തിട്ടുമുണ്ട്. നല്ല ഭംഗിയുണ്ട്. പ്രോപ്പറായിട്ട് വെള്ളത്തിൻ്റെ ഇത് ചെയ്യാനും നമ്മൾ ക്രോസ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിലാണിത് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. കണ്ടോ, രസമുണ്ട്. നമുക്ക് എന്തായാലും നടക്കാം. അതൊക്കെ നല്ല തണുപ്പുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. നല്ല വ്യൂ, എന്നാ വ്യൂ നോക്കിക്കേത്. അയ്യോ കണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്ന ഒരു നമ്മളെല്ലാം ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ടൈപ്പ് സ്ഥലമാണ് കേട്ടോ. ഈ വുഡ്സിനകത്തൂടെ ഇങ്ങനെ എന്താണ് നമ്മൾ പഴയ ഇംഗ്ലീഷ് ഫിലിംസിൽ കുറച്ച് ഫാൻറ്റസി ആയിട്ടുള്ള ഫിലിംസൊക്കെ കണ്ടിട്ടുള്ള ഫാൻറ്റസി കൈൻഡ് ഓഫ് മൂവീസൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അത്തരത്തിലുള്ള സിനിമകളിൽ നമ്മൾ കാണുന്ന ടൈപ്പ് ഒരു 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 വ്യൂവും കാര്യങ്ങളുമാണ് എനിക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. നല്ല ഭയങ്കര ഭംഗിയുണ്ട്. ഇത് കുറച്ചും കൂടെ ഒരു സമ്മർ കൂടെ ആയി കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കണ്ടോ ആ ഭാഗത്തൊക്കെ കണ്ടോ എന്നാ ലുക്ക് നോക്ക് കാണാൻ, ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അടിപൊളി. ആ വെട്ടമൊക്കെ ഇങ്ങനെ വീഴുന്ന കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്.
അല്ല, എൻ്റെ കൂടെ വന്നവർ കുറേ അങ്ങ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും പതിയെ പതിയെ നടക്കാം, നോക്കട്ടെ. നല്ല രസമുണ്ട് എന്തായാലും. എനിക്ക് ഈ ട്രെയിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ കാലമായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു ഇതുപോലൊരു ഒരു വുഡ്സ്, അതായത് ഒരു ഫോറസ്റ്റ് പോലുള്ള ഏരിയയിൽ വന്നിട്ട് ഇതുപോലൊന്ന് ഹൈക്ക് ചെയ്യണമെന്ന് കുറച്ച് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. കണ്ട, നല്ല രസമുണ്ട്. ആ മരങ്ങളൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്കെന്തായാലും കുറേ കൂടെ നടക്കാം. അവിടെ അങ്ങ് പോകുമ്പോൾ ഇതൊരു വാട്ടർഫോൾസിലേക്കുള്ള വഴിയാണ്. ഇപ്പോൾ എന്ത് പ്രോപ്പറായിട്ടാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. പ്രോപ്പർ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പ്രോപ്പറായിട്ടാണ് ഇവരിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അല്ല, നമുക്ക് നോക്കാം, നമുക്ക് പോയി നോക്കാം. നല്ല അടിപൊളി ഫോറസ്റ്റ്. ഇപ്പോൾ ഈ ഇലകളെല്ലാം കൊഴിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട്, കാരണം വിൻ്റർ ഇപ്പോൾ കഴിഞ്ഞതല്ലേ ഉള്ളൂ, അതിൻ്റെ ഇലകളെല്ലാം കൂടെ കൊഴിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഒരു എന്താണ് ഒരു ഭീകരത നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ സമ്മറൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് അടിപൊളി വ്യൂ ആയിരിക്കും ഇതിനകത്ത്. നല്ല ഭംഗിയായിരിക്കും ഇവിടെ കാണാനായിട്ട്. നമുക്ക് നോക്കാം, പോയി നോക്കാം. നല്ല ഭംഗിയുണ്ട്. നമുക്കെന്തായാലും പുതിയ വീഡിയോ ഒക്കെ എടുത്ത് പതിയല്ലേ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പതിയെ പോകാം. അവർ കുറച്ച് സ്പീഡിൽ അങ്ങ് മുന്നേ നടന്നു പോയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. പക്ഷേ ഇത് സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ തെന്നി വീഴും കേട്ടോ. കാരണം ഇത് ഫുള്ള് ഈ ഇലകൾ വീണ് കിടക്കുക. അപ്പോൾ നമ്മുടെ ഷൂവിന് പ്രോപ്പർ ഗ്രിപ്പില്ലെങ്കിൽ തെന്നി അടിച്ച് താഴെ കിടക്കും. ആ ഒരു കുഴപ്പമേ ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം, പോയി നോക്കാം. ഓ, കാറ്റടിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് എന്തിൻ്റെ സൗണ്ടാണെന്നുള്ള കേട്ടുപോയി. ഇവിടെ പിന്നെ ഒരു ഗുണമുണ്ട്, ഇങ്ങനെ ഇഴജന്തുക്കളൊന്നും അധികം കാണത്തില്ല. അതുകൊണ്ട് അത്രയൊരു നമുക്ക് പേടിയുടെ ഒന്നും ആവശ്യമില്ല. എന്താ ഇതൊക്കെ പച്ചപ്പായിട്ട് വരുന്നുണ്ട്. ഇപ്പം നല്ല രീതിയിൽ പച്ചപ്പായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. കുറച്ച് വിൻ്റർ ടൈമിലൊക്കെ അത്യാവശ്യം മഞ്ഞും കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലമാണ് ഇതെല്ലാം. പക്ക വുഡ്സാണ്, പക്ക വുഡ്സാണ്. കുറച്ച് ഈ ആൾക്കാർ താമസിക്കുന്നിടത്തു നിന്നൊക്കെ കുറച്ച് മാറിയിട്ടുള്ള ഒരു സ്ഥലമാണത്. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. നടന്ന് നടന്ന് കുറേ കുറേ കയറ്റം കയറാനുണ്ട് കേട്ടോ. നല്ല നല്ല കയറ്റമുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നടന്ന് നടന്ന് മുകളിൽ കയറണം. കുറേ കാലമായി ഇത്രയൊക്കെ നടന്നിട്ട്. ഇന്ന് കുറേ നടന്നു കേട്ടോ. അത്യാവശ്യം കുറേ കുറേ സ്ഥലങ്ങൾ പോകുന്നുണ്ട്. കുറേ ഭാഗത്ത് നമ്മൾ നടന്നു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കണ്ടോ, ഇത് നല്ല കയറ്റമാണ്. അത്യാവശ്യം നടന്ന് കയറാനുള്ള ഇതുണ്ട്. എന്തായാലും നല്ല നമുക്ക് ലോസ്റ്റ് ആവത്തില്ല. കാരണം അവിടെ ഇവിടെ എല്ലാം പ്രോപ്പറായിട്ട് സൈൻ ബോർഡ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കങ്ങനെ ലോസ്റ്റായി പോകുന്ന ഒരു പരിപാടിയില്ല. കാരണം എല്ലായിടത്തും സൈൻ ബോർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ നടക്കാം. ഇതൊക്കെ ഒരു പ്രോപ്പർ കാട്ടിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് നല്ല രസമാണ്. കൂടുള്ളവർ ഓൾറെഡി ഫ്രണ്ടിലോട്ട് പോയി. ഇതുവഴിയൊക്കെ വെള്ളം ഒഴുകി വരുന്ന സ്ഥലമാണ് കേട്ടോ ഇതെല്ലാം. ഇതിനകത്ത് മൃഗങ്ങളുണ്ടെന്നാണ് ഞാൻ കണ്ടത്. ഇതിൽ ഈ കാട്ടിനകത്ത് മൂസ് എന്ന് പറയുന്നൊരു മൃഗമുണ്ട്. എനിക്കൊന്ന് കുറച്ച് കാട്ടുപോത്തിനൊക്കെ പോലെ ഇരിക്കുന്ന ടൈപ്പ് സാധനം അത് ഇവിടെയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ എന്തായാലും നമ്മുടെ മുന്നിലൊന്നും വന്ന് പെടാതിരുന്നാൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് തന്നെ ബുദ്ധിമുട്ട്, ഓടിത്തള്ളേണ്ടി വരും. അങ്ങനെ ഫൈനലി എൻ്റെ കൂടെ വന്നവരെ ഞാൻ കണ്ടുപിടിച്ചു. അവിടെ നിന്ന് വെയിലടിക്കുന്നതുകൊണ്ടേ അത് മൊത്തം ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് കൂടെ വന്നവരെ കണ്ടുപിടിച്ചു. അവർ എൻ്റെ മുന്നിൽ കൂടെ പോകുമായിരുന്നു. അവർ പിന്നെ അവിടെ വെയിറ്റ് ചെയ്തു. ഞാൻ വരാൻ ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് അവർ വെയിറ്റ് ചെയ്തു. അപ്പം എന്തായാലും ഇതുപോലുള്ള കുറേ വീഡിയോസ്, അതായത് ഇതുപോലെ ഹൈക്ക് ചെയ്യുന്നതും കുറേ സ്ഥലങ്ങൾ പരിചയപ്പെടുത്തുന്ന വീഡിയോസ് കുറേ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ വിൻ്റർ ടൈമിലൊക്കെ നമുക്കിതുപോലെ ട്രാവൽ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് ഇവിടെ വിൻ്റർ ടൈമിൽ ഇതെല്ലാം ക്ലോസ്ഡ് ആയിരിക്കും, വളരെ ചുരുക്കമേ കാണത്തുള്ളൂ. അപ്പോൾ കൂടുതലും ഫുഡ് വീഡിയോസും അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് സമ്മർ ടൈം ആകുമ്പോൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാൻ പറ്റും, കൂടുതൽ വീഡിയോസ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസ് ആയിരിക്കും ഇനി നിങ്ങൾ കൂടുതൽ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം എനിക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാറായിട്ടുണ്ട്. നമ്മൾ ഏകദേശം എന്നാണ് അവിടെ എത്തി, അതിനടുത്തായിട്ടെത്തി എന്നാണ് തോന്നുന്നത്. നോക്കട്ടെ, പതിയെ നമുക്ക് കയറിപ്പോ. യോറാൻ ഫോഴ്സ് എന്നാണ് ഇതിൻ്റെ പേര്. കണ്ട, ഇവിടെ ഇതൊരു iron mill and tannery at Yoran Falls situated at Asman rivers outlet. എന്തൊക്കെയോ കുറേ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്കിത് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് പോസ് ചെയ്തിട്ട് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക കേട്ടോ, അതെന്താണെന്നുള്ളത്. ഇതെനിക്ക് മനസ്സിലായത് ഇവിടെ ഒരു അയൺ മില്ലും ടാനറി ഉണ്ടായിരുന്നു ഈ റിവർ സൈഡിലായിട്ട് എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവിടെ താഴോട്ട് പോകുമ്പോൾ അടിപൊളി മോനെ, ഇവിടെ ഒരു ബ്രിഡ്ജുണ്ട് കേട്ടോ. ഇവിടെ കിട്ടിലൊരു ബ്രിഡ്ജുണ്ട്. ആ ബ്രിഡ്ജിൽ നിന്ന് നമുക്ക് വാട്ടർഫോൾസ് കാണാൻ പറ്റും. വാവ്, അടിപൊളി. നമുക്ക് ഇവിടെ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. കാരണം ഇത് തെന്നും, ദിസ് ഇവിടെ വഴുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് പതിയെ ചവിട്ടി മരത്തിലൊക്കെ ചവിട്ടി പതിയെ ഇറങ്ങാം. അത് ചവിട്ടിയാൽ പണി കിട്ടും. പതിയെ പോകാം. ഓ super, so good location.
ഹാ, അടിപൊളി. അങ്ങനെ നമ്മൾ ആ വാട്ടർഫോൾസിൻ്റെ അടുത്തെത്തി. വാവ്, അടിപൊളി, നല്ല കിടിലം കിടിലം ഫോൾസാണ്. വെള്ളം നല്ല പവറിലാണ് ഒഴുകി വരുന്നത് കണ്ടോ, നല്ല അടിപൊളി പവറിലാണ് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വാവ്. കേട്ടോ, ഇതിൻ്റെ മുകളിലൊരു ബ്രിഡ്ജുണ്ട്. ബ്രിഡ്ജ് നിന്നിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ വാട്ടർഫോൾസിൻ്റെ ഒക്കെ ഫോട്ടോസും അവിടെ നിന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അല്ല, ഇവിടെ നല്ല അടിപൊളിയായിട്ട് നല്ല നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല തണുപ്പായിരിക്കും വെള്ളത്തിന്. ഈ വെള്ളം വരുന്നത് ഭയങ്കര തണുത്ത വെള്ളമായിരിക്കും വരുന്നത്. ഓക്കെ, അടിപൊളി, നല്ല പവറുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല നല്ല ഫോഴ്സിൽ വരുന്ന വെള്ളമാണ്. നല്ല ഫോഴ്സിലാണ് ഈ വെള്ളം വരുന്നത്. എന്തായാലും നല്ല നല്ല ഭംഗിയുണ്ട്. നമ്മൾ വന്ന ട്രെയിൽ എന്താണ് നടന്ന് കയറി വന്നത് ഒട്ടും മോശമായിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് അടിപൊളി വെള്ളം. ഒന്ന് തൊട്ട് നോക്കിയാലോ? അത്ര തണുപ്പില്ല കേട്ടോ, വലിയ തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ചെറിയ തണുപ്പുണ്ട്, അതേ ഉള്ളൂ. കൊള്ളാം, കിടിലം. ഇത് കാട്ടിനകത്ത് ഇതുപോലൊരു വാട്ടർഫോൾസ് നല്ല അടിപൊളിയായിട്ട് നല്ല നല്ല അടിപൊളിയായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് വരാൻ പറ്റുന്ന രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കിടിലമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു സ്ഥലം ലൈഫിൽ ഞാൻ മറക്കില്ല. കാരണം ഈ ഒരു അടിപൊളി മൊമെൻ്റ് ആയിരുന്നു എനിക്ക്. നമ്മൾ ഒരുപാട് ഹൈക്ക് ചെയ്ത് വന്ന് കാട്ടിനകത്ത് കാണുന്ന ഈ ഒരു സ്ഥലം, ഇത് ഞാൻ ഒരുപാട് ഒരുപാട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട്, നല്ല ആംബിയൻസ്, കംപ്ലീറ്റ് കാടിൻ്റെ നടുക്ക് ഒരു പൊക്ക വാട്ടർഫോൾസ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് ഒരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇവരുടെ ഒരു സ്റ്റാമ്പാണ്. അതായത് ഈ ഒരു സ്റ്റാമ്പ് ഇത് ചെയ്യുന്ന എന്താ പറയുക, സോറി, ഇവിടെ ഒരു ബോക്സിനകത്തൊരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവരുടെ ഒരു സ്റ്റാമ്പാണ്, നമുക്ക് സ്റ്റാമ്പ് ചെയ്യാൻ പറ്റും. ഇതുണ്ടോ, ഡാൻസ്ക് ഫോൾസ് നാച്ചുറൽ റിസർവ് എന്ന് പറയുന്ന സാധനം. പക്ഷേ ഞാൻ സ്റ്റാമ്പ് ചെയ്യാൻ നോക്കിയിട്ട് ആ സ്റ്റാമ്പ് ക്ലിയർ ആയിട്ടില്ല, കുറച്ച് ക്ലിയർ ആയിട്ടില്ല. ഇത് നമ്മുടെ തന്നെ ഒരു സ്റ്റിക്കറാണ്. സ്റ്റിക്കറിനകത്ത് സ്റ്റാമ്പ് ചെയ്യാൻ നോക്കിയിട്ട് നടന്നില്ല. എന്തായാലും നമുക്കത് അവിടെ വെച്ചിട്ട് തിരിച്ചു പോകാം. ഇപ്പോൾ നമ്മൾ വന്ന വഴിയല്ലാതെ വേറെ വേറെ റൂട്ടിലൂടെയാണ് ഇന്നിപ്പോൾ തിരിച്ചു പോകുന്നത്. ഇപ്പോൾ വന്ന വഴിയുടെ ഓപ്പോസിറ്റ് വഴിയിൽ നമുക്ക് കുറച്ച് ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് അവിടെ എത്താം. അപ്പം അത് ആ വഴിയിലും കൂടെ അത് വഴിയെ കൂടെ നമുക്ക് പോകാം. ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തൊക്കെയാണിത്?
എന്തൊക്കെ ഇത് അസ്മാൻ റിവറിലാണ്, അസ്മാൻ എന്ന് പറയുന്ന റിവറിലാണ് ആക്ച്വലി ഈ ഒരു വാട്ടർഫോൾസ് ഉള്ളത്. അപ്പം എന്തായാലും നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി സ്ഥലം. ഞാൻ ഇവിടെ ഇന്ന് എക്സ്പീരിയൻസ് ചെയ്തതിൽ ഏറ്റവും കിടിലം എക്സ്പീരിയൻസ് തന്ന ഒരു സ്ഥലമാണ് ഈ Danska Falls എന്നുള്ളത്. കുറച്ച് ചെളിയായിട്ടൊക്കെ കിടക്കുവാണ്, പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നമുക്കിങ്ങനെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പതിയെ നടന്ന് നടന്ന് പോകാം. അതുപോലെ വാക്കിംഗ് ട്രെയിലും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പട്ടിയെ കൊണ്ടൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഏ ഹായ്. അങ്ങനെ ഇതിനി ഇതുപോലെ നമ്മളിപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ കുറേ ഇറങ്ങിയാണ് പോയത്. കയറ്റം കയറി ഇറങ്ങി ഒക്കെ ചെയ്തു. ഇതിനി ഫുള്ള് കയറ്റമായിരിക്കും. മേലെ വരെ നമ്മൾ കയറി പോകണം. നല്ല വിശപ്പുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കഴിക്കണം. ഇനി നേരെ എങ്ങോട്ടെങ്കിലും ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാം എന്ന് വിചാരിക്കുകയാണ്. നീ പോകുമ്പോൾ ഫുഡ് കഴിക്കാനുള്ളൊരു സെറ്റപ്പിൽ പോയി ഫുഡ് കഴിക്കാം. ഇതിങ്ങനെ നടന്ന് നടന്ന് മനുഷ്യൻ്റെ അടപ്പളായി. നല്ല വിശപ്പ്. രാവിലെ ഒരു ക്രോസോങ് മാത്രമേ കഴിച്ചുള്ളൂ, അല്ലാതെ ഒന്നും കഴിച്ചില്ല. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. നമ്മൾ ആ ആദ്യം കണ്ട നമ്മൾ ആ ഹൈക്ക് ചെയ്ത് പോയ സ്ഥലത്തുനിന്ന് കുറച്ച് ഇപ്പുറത്തോട്ട് മാറി വരുമ്പോഴത്തേക്ക് ഇവിടാണ് യഥാർത്ഥ ഫാൾസ്. കണ്ട, യഥാർത്ഥ വാട്ടർഫാൾസ് ഇവിടാണ്. വലിയ വാട്ടർഫാൾസ് ഈ ഒരു ഭാഗത്തു നിന്നാണ് ഈ വെള്ളം വന്ന് ഇങ്ങനെ വീണിട്ട് ഇവിടെ നല്ല പവറിൽ ഒഴുകി പോകുന്നത്. അങ്ങനെ നല്ല നല്ല ഭംഗിയുണ്ട്. അടിപൊളി അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ല കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ട്. പക്ക കാട്ടിന് നടുക്കുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ അടിപൊളിയായിരുന്നു. ഡാൻസ് ഫാൾസ് എന്ന് പറയുന്ന ഈ വാട്ടർഫോളിൻ്റെ കിടിലം എക്സ്പീരിയൻസ് ആയിരുന്നു. കിടിലം ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് തന്നത്. എന്തായാലും സ്വീഡനിൽ, സൗത്ത് സ്വീഡനിൽ താമസിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഡാൻസ് ഫാൾസിൽ വരിക. ഇത് ബോസ്റ്റാഡിനടുത്താണ്, കാൽമാർ പോകുന്ന റൂട്ടിലാണ് ഈ ഒരു വാട്ടർഫാൾസ് ഉള്ളത്. നല്ല കിടിലം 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 എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇതുപോലുള്ള മറ്റ് കിടിലം അടിപൊളി സ്ഥലങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള അത് കൂടുതൽ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.